മലയാള സിനിമയിലെ താരാധിപത്യത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുതിർന്ന സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പി. മലയാള സിനിമയെ തകർത്തത് താരാധിപത്യമാണെന്ന് അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലിൻ്റെയും പേരെടുത്ത് പറഞ്ഞു തന്നെയായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ വിമർശനം. മലയാള സിനിമയെ തകർത്തത് മമ്മൂട്ടിയും മോഹൻലാലും ചേരുന്ന താരാധിപത്യമെന്നാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. പത്രസമ്മേളനത്തിലൂടെയായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണം. ആര് സംവിധാനം ചെയ്യണമെന്ന് സൂപ്പർ താരങ്ങളാണ് തീരുമാനിക്കുന്നത്. പഴയ നിർമ്മാതാക്കളെ മുഴുവൻ പുറത്താക്കിയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ആദ്യം ഒതുക്കിയത് തന്നെയാണെന്നും ശ്രീകുമാരൻ തമ്പി ആരോപിക്കുന്നുണ്ട്. എന്നാൽ പുതിയ നടന്മാർ വന്നതോടെ പവർ ഗ്രൂപ്പ് തകർന്നെന്നും അദ്ദേഹം പറയുന്നു. താരമേധാവിത്വം തകർന്നു തുടങ്ങിയെന്നും ഇനി പവർ ഗ്രൂപ്പ് ഒന്നും മലയാള സിനിമയിൽ ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറയുന്നു. മലയാള സിനിമയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ തനിക്ക് അവകാശമുണ്ട് എന്നും ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കുന്നു. മാധ്യമങ്ങൾ മലയാള സിനിമയെ താറടിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത് എന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചും ശ്രീകുമാരൻ തമ്പി പ്രതികരിക്കുന്നുണ്ട്. ഏറ്റവും കുറവ് സ്ത്രീ പീഡനം നടക്കുന്നത് മലയാള സിനിമയിലാണെന്ന് അദ്ദേഹം പറയുന്നു. മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിൽ നടക്കുന്ന അത്ര സ്ത്രീ പീഡനം മലയാളത്തിൽ നടക്കുന്നില്ലെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നു. മലയാള സിനിമയിലെ തൻ്റെ തുടക്കകാലത്തെപ്പറ്റി ശ്രീകുമാരൻ തമ്പി സംസാരിക്കുന്നുണ്ട്. പ്രേം നസീർ, സത്യൻ, മധു എന്നിവർ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഞാൻ മലയാള സിനിമയിലേക്ക് വരുന്നത്. കാസ്റ്റിംഗ് കൗച്ച്, പവർ ഗ്രൂപ്പ് എന്നിവ അന്ന് ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ വന്നതിന് ശേഷമാണ് സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ വിളികൾ തുടങ്ങിയത് പോലും എന്നും ശ്രീകുമാരൻ തമ്പി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടാതിരിക്കുന്ന സർക്കാരിനെതിരെയും ശ്രീകുമാരൻ തമ്പി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചത് തെറ്റാണെന്നും പറയുന്നുണ്ട് അദ്ദേഹം. അതിൽ ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് സർക്കാരിന് മറുപടി പറയേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നും ശ്രീകുമാരൻ തമ്പി അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പിന്നാലെ മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തുന്നവർ നിരവധിയാണ്. മുൻനിര നടന്മാരായ സിദ്ദീഖ്, മുകേഷ്, ബാബുരാജ്, ഇടവേള ബാബു, ജയസൂര്യ, സുധീഷ്, മണിയൻപിള്ള രാജു തുടങ്ങിയവർക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു വരികയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംവിധായകരായ VK Prakash, Sreekumar Menon, Tulsidas, Ranjith തുടങ്ങിയവർക്കെതിരെയും പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ പിന്നാമ്പുറ കഥകൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തുന്നവർ നിരവധിയാണ്. സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്ന തുറന്നു പറച്ചിലുമായി നിരവധി നടിമാരാണ് മുന്നോട്ട് വന്നത്. നടിമാർ മാത്രമല്ല, നടന്മാരും സിനിമയിലെ വിവിധ മേഖലകളിൽ ഉള്ളവർ കരിയറിൽ തങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞ് രംഗത്ത് വരികയാണ്.